അയൽവാസി എന്ന് പറയാല്ലേ, കൂടുതൽ അടുത്ത അത് തന്നെയാണ്.
സ്വന്തം.
പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ കൂത്താട്ടുകുളം കാരമല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഏലിയാമ്മയുടെ തൊട്ട അയൽവാസിയായ ചേട്ടനാണ് നമ്മുടെ ഒപ്പം ചേരുന്നത്. ചേട്ടനോട് നമുക്ക് ഡീറ്റെയിൽ ചോദിച്ചറിയാം. ഏലിയാമ്മ ഈ നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് ഇപ്പോൾ എട്ട് വർഷക്കാലമായി. അറിയാവുന്ന കാര്യങ്ങൾ നമുക്ക് ഈ ചേട്ടനോട് ചോദിച്ചറിയാം. ചേട്ടാ നമസ്കാരമുണ്ട്.
നമസ്കാരം. ഈ ഏലിയാമ്മയുടെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്തന്നെ അപ്പുറമാണ് ഉണ്ടായ വീട്. പുതുപ്പാറ എന്നാ വീട്ടുപേര്. അത് കഴിഞ്ഞിട്ട് ഈ പാറയുടെ ഇങ്ങനെ ആ അവിടെ ഒരു പുറമ്പോക്ക് പാറ ഉണ്ടായിരുന്നു അഞ്ചേക്കർ. അവിടെ ഒരു വീട് ഈ പഞ്ചായത്ത് വെച്ച് കൊടുത്ത് അവിടെയാണ് താമസം. ആ ഈ ബ്രോക്കറാണ്, കല്യാണ ബ്രോക്കറാണ്. അപ്പോൾ രാവിലെ ഒരു പത്ത് പത്തര പതിനൊന്ന് മണിക്കിടയ്ക്ക് കൂത്താട്ടുകുളത്തിൽ ഒത്തിരി ബന്ധങ്ങളുണ്ട്. ആ അവിടെ കല്യാണമൊക്കെ നടത്തി, ഇവിടെ പലർക്കും കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ പത്തരയ്ക്ക് പോയാൽ അഞ്ച് മണിക്ക് കൂടെ വരും. വന്നാൽ എൻ്റെ വീട്ടിൽ വന്ന് ടി വി ഒക്കെ കണ്ടിട്ട് കയറി പോകും. അങ്ങനെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. രണ്ടാണും ഒരു പെണ്ണുണ്ട്. അത് രണ്ടാമത്തെ ചെറുക്കനെ ഒരു തളർച്ച ബാധിച്ചു. അപ്പം അവനെ ഈ വാഴക്കുളത്ത് സൈഡിലുണ്ട് അനാഥാലയത്തിലാണ് കൊണ്ടാക്കിയേക്കണത്. അത് മൂത്തവന് ഈ പാറ താമസിക്കുന്നുണ്ട്. തുടക്കമേ ഉള്ളൂ. ഈ ബ്രോക്കർ കാശ് കൊണ്ട് അങ്ങനെ ജീവിക്കുള്ളൂ.
ഈ മോനെങ്ങനെയാണ് തളർച്ച ബാധിച്ചത്
എന്താണെന്നറിയത്തില്ല. അവൻ്റെ തല്ലി കിട്ടിയതാണെന്നും പറഞ്ഞു, തല്ലിയാണെന്നും പറഞ്ഞ് ചേട്ടൻ കൈ കൊടുത്തതെന്നും പറഞ്ഞിട്ടുണ്ട്.
പറയുന്നുണ്ട്.
ആ
എത്രാമത്തെ വയസ്സിലാണ് തളർച്ച ബാധിച്ചത്?
ആ ഒരു എട്ട് പത്ത് കൊല്ലായി, പത്ത് കൊല്ലായി.
പത്ത് കൊല്ലമായുള്ളൂ. അപ്പോൾ ഏലിയാമ്മ ഇവിടുന്ന്
ഏലിയാമ്മയാണ് സംരക്ഷിക്കണത്.
ഏലിയാമ്മ പോയിട്ട് എട്ട് കൊല്ലമല്ലേ ആയുള്ളൂ?
എട്ട് കൊല്ലായി. അതൊക്കെ മുമ്പ് ആ അതൊക്കെ അത് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് തളർന്നു പോയി അവൻ്റെ.
രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ പോയത്. അതിന് രണ്ട് കൊല്ലം മുമ്പാണോ? രണ്ടുപേരുടെ അടി കൂടിയതാണോ?
ഏ അവർ ചേട്ടനെ നിങ്ങൾ തല്ലി, അവനൊരു പെണ്ണെ അവിടെ കിട്ടിയില്ല. അവള് ആ ചെറുക്കൻ പ്ലസ് ടു പാസ്സായായിരുന്നു. ആ സർട്ടിഫിക്കറ്റൊക്കെ ഇപ്പം ഈ തളർന്നു പോയ ആ സർട്ടിഫിക്കറ്റൊക്കെ കത്തിച്ച് മറ്റവള് അത് കത്തിച്ച് വളരെ കളഞ്ഞു.
അതെ അതെയോ? ആ ഹാ.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ ഈ പെട്രോൾ പമ്പിൽ അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോയി അങ്ങനെ പണിക്ക് കൊടുക്കും.
നടക്കാനൊന്നും പറ്റിയില്ലായിരുന്നു ആ സംഭവത്തോടു കൂടി കിടപ്പായി പോയി.
അപ്പോൾ അവർ തീർത്ത് കിടപ്പായി പോയായിരുന്നു.
ഇപ്പൊ ഏലിയാമ്മ ഇവിടെ വന്നിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ടോ?
ഏലിയാമ്മ വന്നു കഴിഞ്ഞാൽ ബ്രാൻഡി ഇരിപ്പുണ്ടോന്ന് ചോദിക്കും നമ്മളോട്. ഈ സ്വന്തമായി ആ ഏലിയാമ്മയുടെ അമ്മയും എൻ്റെ അപ്പനും ചേട്ടനിയന്മാരും മക്കൾ അങ്ങനെ മക്കളാണ്.
ചോദിക്കാറുണ്ട്.
മൂന്നാമത്തെ തലമുറയാണെന്നുണ്ട് ഒരു വീട്ടുകാരാണ്. അപ്പോൾ ചിലപ്പോൾ ഇച്ചിരി അടിച്ചേ വരുള്ളൂ. അന്നേരം അതുപോലെ ഇച്ചിരി തരാൻ പറയുമ്പോൾ ഇരിപ്പുള്ള ഞാൻ എടുത്ത് കൊടുക്കും. അത് കഴിച്ച് കഴിഞ്ഞാൽ അങ്ങ് പോകും ചെയ്യും. വേറെ കുഴപ്പമൊന്നുമില്ല.
ആടി നടക്കുമായിരുന്നോ കുടിച്ചിട്ട്?
ഈ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു മിനിമം പിന്നെ ചിലപ്പോൾ ഇച്ചിരി കൂടുതലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ലെന്ന് വെച്ചാൽ അതൊക്കെ വീട്ടിൽ കൊണ്ട് വെച്ചേ കഴിക്കുള്ളൂ.
മിനിമം ആയിരുന്നോ? ആ ഹാ.
കഴിക്കുക ആ
ചേട്ടൻ കഴിക്കുമോ?
ഏ അന്നൊക്കെ കഴിക്കും, ഇപ്പം കഴിക്കൊന്നുമില്ല.
അന്ന് കഴിക്കുമായിരുന്നു.
അപ്പോൾ പിള്ളേർ രണ്ട് ആ നമ്മുടെ കൂടെ അങ്ങനെയുള്ള കമ്പനി ഏലിയാമ്മ എനിക്കിഷ്ടമല്ല.
ഏലിയാമ്മയുടെ കൂടെ വല്ലതും കമ്പനി കൂടിയിട്ടുണ്ടോ? ഇഷ്ടമല്ല.
ഏലിയാമ്മേനേക്കാളും രണ്ട് മൂന്ന് വയസ്സിന് മൂത്ത സ്വന്തത്തിൽ പെങ്ങൾ തന്നെ സത്യത്തിൽ.
ആ
ഞാൻ നല്ല തെറിയും പറയും, ഈ പഠിക്കാതെ നടന്ന നീ എവിടെയെങ്കിലും നിന്നെ കൊണ്ട് ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോയില്ലാണ്.
ആ
നല്ല സുന്ദരിയായിരുന്നു ചെറുപ്പത്തിൽ.
അതെയോ?
അപ്പം നീ പറഞ്ഞത് ശരിയാന്നൊക്കെ പറയും നമ്മളോട്.
ആ ഹാ.
ആ ഇവിടെ ഒന്ന് രണ്ട് വലിയ വീട്ടിൽ അമേരിക്കയിലൊക്കെ ഉള്ളവരുടെ വീട്ടിലേക്കൊക്കെ പണിക്കൊക്കെ നിന്നാ അവിടെ ഒന്ന് നിന്നിട്ട് അത് ശരിയായില്ല. മൂന്നാങ്ങളമാർ രണ്ടുപേര് മരിച്ചു പോയി. ഇനി ഒരാളെ മലബാറിലുണ്ട്.
സെബാസ്റ്റ്യനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
സെബാസ്റ്റ്യനൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നിട്ടില്ല. ഞാൻ അവിടെ അതാ എൻ്റെ വീട്.
ആ.
അപ്പോൾ അവൻ ആ പഠിക്കാൻ റോഡിലേക്ക് ആരും പറ്റിയിരുന്ന ഞങ്ങളോട് വന്ന് വന്നാൽ വർത്താനമൊക്കെ പറയും. ഒന്ന് നേരം വർത്താനമൊക്കെ പറയും. ചിലപ്പോൾ ഒന്ന് മുറുക്കും, എൻ്റെ ഇത് പോലെ മുറുക്കാൻ മേടിക്കും, മുറുക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ നല്ല ഇരിപ്പുണ്ട് ഇച്ചിരി നടാന്ന് പറയും.
ഉം, ഉം, ഉം.
എൻ്റെ കയ്യിലുണ്ടാ കൊടുക്കുകയും ചെയ്യും കൊടുക്കുകയും ചെയ്യും.
കൊടുക്കുകയും ചെയ്യും.
അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. സ്വന്തം
ഏലിയാമ്മ കാറയിൽ വല്ലതും സഞ്ചരിക്കുന്ന വല്ലതും കണ്ടിട്ടുണ്ടോ?
ഒന്നും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു കൂത്താട്ടുകുളം
ബസ്സിലായിരുന്നോ യാ ബസ്സിലായിരുന്നോ യാത്ര?
ആ ബസ്സാണ്. ഇവിടുന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ ഒരു ബസ്സുണ്ട്, അതിന് പോവും. അതിന് പതിനഞ്ച് രൂപയാണെങ്കിൽ പത്ത് രൂപ കൊടുത്താൽ മതി. അവർക്ക് സ്ഥിരം പരിചയമുണ്ട്.
സ്പെഷ്യൽ ഓഫറുണ്ട്.
ആ അത് വൈകുന്നേരം ആ വണ്ടിക്കാരങ്ങനെ മുഴുവൻ പൈസ മേടിക്കുകയില്ല.
ആ ഹാ.
പിന്നെ ഇപ്പം ആരോടും അഞ്ച് പത്തൊക്കെ ചോദിച്ചാൽ അവർക്ക് കിട്ടും.
സാമ്പത്തിക വല്ലോ സാമ്പത്തികമായിട്ട് കൈകാശ് വല്ലതും ഉണ്ടായിരുന്നോ?
ഒന്നുമില്ല. ആ ഒന്നുമില്ല. അങ്ങനെ ഈ വല്ലപ്പോഴും കല്യാണം നടന്നാൽ എന്നാ കിട്ടണം, അതിനകത്ത് തന്നെ മിച്ചം വരാനൊന്നുമില്ല. ഇത്
ഈ ഏലിയാമ്മ ഏത് സാഹചര്യത്തിലാണ് എങ്ങനെയാണ് ഈ നാട്ടിൽ നിന്നും അപ്രത്യക്ഷമായി? എന്താ നാട്ടുകാർ പറയുന്നേ?
നാട്ടുകാർ പറഞ്ഞാണ് ഈ സെബാസ്റ്റ്യനുമായിട്ട് കമ്പനി ഉണ്ടായിരുന്നു അവിടെ. അപ്പം ഇവിടെ ആണെങ്കിൽ നമ്മുടെ അടുത്ത് ഈ തൊട്ടുമുകളിലുള്ള പയ്യനെ ഷാപ്പിൽ വിൽപ്പനക്കാരൻ ചോദിച്ചപ്പോൾ ഇന്ന് സെബാസ്റ്റ്യനായിട്ടായിരുന്നു കമ്പനി, നല്ല പൂസാണ് ഈ ഇവിടെ ഷാപ്പിൽ വിറ്റ് വിറ്റുകൊണ്ടിരിക്കുന്നത്, നല്ല കമ്പനിയാണ്, ഇന്ന് സെബാസ്റ്റ്യനായിട്ട് നല്ല കമ്പനി നടത്തുന്നത്. അങ്ങനെ ഈ സെബാസ്റ്റ്യൻ എന്നുള്ള പേര് ഞാൻ പോലും കേൾക്കണേ. പിന്നെ ഈ പത്രത്തിൽ നിന്നൊക്കെയുള്ള അറിവുള്ളൂ.
എത്ര നാൾ മുമ്പ് അങ്ങനെ കേട്ടെ?
ഇത് കേട്ടിട്ട് അഞ്ചാറ് മാസമാണ്. അന്നേരം ആ പോലീസ് പരാതിയും പറഞ്ഞു.
ആഹാ.
അതിനു മുമ്പ് ഈ സെബാസ്റ്റ്യൻ്റെ കാര്യമൊന്നും പറയാറില്ല. ഈ കൂത്താട്ടുകുളത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പലരുമുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും കുടിക്കുന്നവർ അവർ ഷെയറൊക്കെ വെച്ച് കുടിക്കുക, ജപം കൂടുക കൂടെ ആ സ്റ്റാൻഡിൽ.
കൂടുവായിരുന്നു. ആ. എന്നിട്ട് ഈ മദ്യപിച്ചിട്ട് വണ്ടി കയറി വരുവോ?
അവസാനം എവിടെ പോയാലും അഞ്ചേടെ വണ്ടിക്ക് ഇവിടെ എത്തും.
മദ്യപിച്ചെന്ന് കണ്ടാ അറിയാൻ പറ്റുമോ?
കണ്ടാലും അറിയാം.
അറിയാം.
ആ ചെറുപ്പം മുതലേ ചിരിച്ച് കഴിച്ച് പഠിച്ചുള്ളതാണ്.
അറിയാം. വേ- വേപ്പില വല്ലതും ഉണ്ടായിരുന്നോ?
ആ വേപ്പനൊന്നുമില്ല, ആ വർത്തമാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും.
ആ. നാക്ക് കുഴയും.
നാക്ക് ചെറുതായിട്ട് അത്രേ ഉള്ളൂ.
ആ.
നീ ആണെങ്കിൽ ഞാൻ പൂസാർന്നുള്ള ആ കമ്പനി ഉണ്ടായിരുന്നെന്നും പറയും നമ്മൾ ചോദിച്ചു.
പറയും.
എന്നാ കമ്പനി നടന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഉള്ള കാര്യം നമ്മളോട് പറയും.
ഈ കാണാതെ പോകുന്ന സമയത്ത് എത്ര വയസ്സുണ്ടായിരുന്നു?
അവക്കാ ഇപ്പം അവൾക്കൊരു എഴുപത്തിനാല് വയസ്സുണ്ട്.
ആ. ഇപ്പം?
ആ അതിൽ നിന്ന് കുറച്ച് കിട്ടുമല്ലോ.
അതെല്ലേ.
ആ എന്നെക്കാളും രണ്ട് മൂന്ന് വയസ്സിന് മൂത്ത ആൾ.
മൂത്ത.
എനിക്ക് എഴുപത്തൊന്നായി.
ആ ഹാ ഹാ. നാട്ടുകാർ ഒത്തിരി അന്വേഷിച്ചായിരുന്നോ?
അല്ല ഈ അവർ പിള്ളേർ പരാതി കൊടുത്തു. എസ് എസ് ഐ ഇവിടെ വന്ന് ഈ മലയെല്ലാം സർവ പോട്ടൊക്കെ തപ്പി.
ആ.
സാംസൺ എന്ന് പറഞ്ഞ എസ് ഐ ഒരാളുള്ളൂ.
ആ ഹാ. പൊട്ടക്കിണറിൽ കൂടെയൊക്കെ നോക്കി.
അപ്പോൾ എല്ലാം ഈ മലയിലുണ്ടായിരുന്ന കുണ്ടും കുഴി എല്ലാം എസ് ഐ പരിശോധിച്ചു.
അതെ, എത്ര ദിവസം പരിശോധിച്ചു സാംസൺ?
ഒരാഴ്ച ഇടയ്ക്കിടയ്ക്ക് വരുവാണ്.
അതെല്ലേ. കുഴിയിലാണോ കൂടുതൽ നോക്കിയത്?
കുഴി പൊട്ടക്കണം. ഈ മല ഇവിടെ കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പത്ത് ഇരുപത് ഏക്കർ സ്ഥലമുള്ളവരാ.
ആ ഹാ.
ചുമ്മാ അവിടെ ഒരു പാറപ്പുറമ്പൊക്കെന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് വീട് പഞ്ചായത്ത് അതിനിടയ്ക്ക് ആൾക്കാരൊന്നുമില്ല.
ആ ഹാ.
അപ്പം അങ്ങനെ സംശയം തോന്നി.
ആ.
പിന്നെ അന്ന് പോയ ദിവസം പോലീസ് പറഞ്ഞ ഈ വെളിയിൽ നിന്ന് കുടഞ്ഞില്ലേ അവിടം വരെ ഈ ഫോണിൻ്റെ വഞ്ചി കിട്ടിയെന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അതും അറിവില്ല.
സാംസൺ എന്ന് പറഞ്ഞ എസ് ഐ ഈ കുടിക്കാനായിട്ട് കമ്പനി കൂടിയ സെബാസ്റ്റ്യനെ കണ്ടുപിടിച്ചില്ലേ?
ആ
കണ്ടുപിടിച്ചില്ല.
പിന്നെ ഒരു അറിവില്ലെന്നാണ് പറഞ്ഞത്.
ആ, ഈ മലയും കുന്നൊക്കെ കയറി ഇറങ്ങിയോളൂ.
പിന്നെ ക്രൈംബ്രാഞ്ചിൽ മാറും. ആ ഇതെല്ലാം വന്ന് എന്നോടും വന്ന് ചോദിച്ചു.
ആ ആ
ഞാൻ പറഞ്ഞു ഇവിടെ വന്നിരിക്കും വണ്ടി വൈകുന്നേരം വരെ.
ആ
വൈകുന്നേരം വന്നാലും കുറച്ച് നേരം ഇരുന്നേച്ച് അങ്ങ് പോവുള്ളൂ എന്ന്.
പൊട്ടക്കിണറൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു.
പൊട്ടക്കിണറുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ആ
ഞാനറിയില്ലാത്തൊരു സ്ഥലമുള്ളൂ, സെൻറ്റ് സ്ഥലമല്ലേ അങ്ങ് മാറിക്കഴിഞ്ഞാൽ.
ആ ആ പൊട്ടക്കിണറൊക്കെ ഉണ്ടോ അവിടെയൊക്കെയാ പോയി നോക്കിയേ?
ആ അതിലൊക്കെ തപ്പി അതൊന്നുമില്ല.
ഇറങ്ങി നോക്കിയോ പുള്ളി അതിൻ്റെ അകത്ത്? ആ ഹാ ഹാ
ഞാൻ നോക്കണ്ട, ഉണ്ടെങ്കിൽ വല്ല ശവമൊക്കെ ഉണ്ടെങ്കിൽ തീരെ അറിയില്ലേ.
എന്തോ?
ചില ശവം അങ്ങനെയൊക്കെയുള്ള വല്ല ഉണ്ടെങ്കിൽ തീരെ മാറി മണം വരികയല്ലേ.
ആ ഹാ ഹാ
അപ്പോൾ ആ വീടിൻ്റെ അവിടെ ഇവിടെ ഒരു കിലോമീറ്റർ കൂടുതലുള്ളൂ അവിടെ അവിടെ വീട്ടിലേക്ക് ഇവിടുന്ന്.
അതെല്ലേ?
ആ അപ്പോൾ അത് അങ്ങ് പോണൊരു വഴിയുണ്ട്, നടപ്പ് വഴിയേ ഉള്ളൂ.
ആ
അപ്പോൾ ഇന്ന് രാവിലെ ഇവിടുന്ന് ഞാൻ പോണ കാണാതെ പറഞ്ഞു.
ആ ആ
അന്നാ കാണാതായ ദിവസം ഒരു ജൂലൈ നാലോ എട്ടോ ഏതാണ്ട് തീയതിയാണല്ലോ പറഞ്ഞേക്കണേ. ഞാൻ അവിടെ ഇവിടെ ഇരുന്നേ പോയ സാറേന്ന് പറഞ്ഞു.
ഇവരെ പരിചയക്കാരോടൊന്നും ആരോടൊന്നും ചോദിച്ചോ അന്വേഷിക്കുകയും ചെയ്തോ?
എല്ലാവരും ഈ അയൽക്കത്തുള്ള എല്ലാവരോടും ഞാൻ ചോദിച്ചു.
ഈ കൂത്താട്ടുകുളത്ത് ചെന്ന് കമ്പനി കൂടുന്ന ആൾക്കാരോടൊന്നും അങ്ങനെ ചോദിക്കുകയും ചെയ്തു?
ആദ്യം അറിയാൻ പാടില്ല, അത് കൂടാണ്ട് അവളല്ലേ വല്ലപ്പോഴല്ലേ ഞാൻ പോകുള്ളൂ.
ആ ഹാ സി സി ടി വി ദൃശ്യം കിട്ടിയായിരുന്നു കേട്ടായിരുന്നു, അറിഞ്ഞായിരുന്നോ?
ആ
സാംസൺ എന്ന് പറഞ്ഞാൽ എസ് ഐക്ക് സി സി ടി വി ദൃശ്യം കൂത്താട്ടുകുളം സ്റ്റാൻഡിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
അതെനിക്ക് എനിക്കത് ഇങ്ങനെ അത് അങ്ങനെ കിട്ടിയോ സമാധാനമായിട്ട് നടക്കണേ.
ആ കിട്ടിയായിരുന്നു. ആ എന്തുകൊണ്ടാണ് ഈ കുഴിയിൽ വന്ന് അന്വേഷിച്ചതെന്നാ നമുക്ക് മനസ്സിലാകാത്തത്.
ഇവര് ആ ഇങ്ങനെ കുഴിയല്ല, അവിടെ കൂടെ പൊട്ടക്കിണറുണ്ട്.
അതെല്ലേ?
അഞ്ചു പത്തുമ്പോ ഓരോരുത്തരുടെ സ്ഥലം അവർ വിറ്റിട്ട് പോയി പൈസകളോ മേടിച്ചിട്ട് അങ്ങനെ കടം മൂടി കിടക്കുക.
അതെല്ലേ?
ഇപ്പം അങ്ങനെ പിന്നെ
നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് അന്വേഷണമൊക്കെ ഉണ്ടായിരുന്നോ?
നാട്ടുകാരെ അത് അത്ര ഇതൊന്നുമല്ല ഇങ്ങനെ നടക്കാൻ. ഞാൻ പിന്നെ വന്നാൽ മിണ്ടും, പറഞ്ഞാലും പറയും സ്വന്തം നമ്മൾ ഇരിക്കാം.
തിരിച്ചു വരുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ ഏലിയാമ്മ?
ആരെങ്കിലും കൂടെ പോയി കുറേ കഴിയുമ്പോൾ തിരിച്ചു വരുന്ന എൻ്റെ ധാരണ. ഇപ്പോഴും അതെ.
അങ്ങനെ വീട്ടിൽ അങ്ങനെ വീട്ടിൽ നിന്ന് കൂടെ പോയിട്ട് മാറി നിൽക്കാറുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ പോയാലും അപ്പുറം അപ്പൻ താമരശ്ശേരി താമസം അവിടെ പോയി കുറേ കാലം നിന്നു.
ഉം.
അല്ലാണ്ട് വേറെ എങ്ങോട്ടും അവിടെ അങ്ങനെ ഒറ്റയ്ക്ക് പോയി താമസിച്ചിട്ടില്ല.
ഈ കൊച്ചിന് മേലാത്ത കാരണമാണോ കൃത്യമായിട്ട് അഞ്ച്
ആ ഈ കൊച്ചുള്ള ഇവനുള്ള കാരണം വരും.
അഞ്ചു മണിയാകുമ്പോഴത്തേക്കും വരാറുണ്ടായിരുന്നോ? എല്ലാ ദിവസവും വരാറുണ്ടായിരുന്നോ കറക്റ്റായിട്ട്?
പിന്നെ എല്ലാ ദിവസവും ഉണ്ട്. അവന് കാലത്തെ കഞ്ഞിയും മരുന്നും ഒക്കെ കൊടുത്തിട്ടേ പോവുള്ളൂ.
വീട്ടിൽ നിന്ന് മാറി നിൽക്കാറുണ്ടായിരുന്നോ?
ആ പണ്ട് കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെയാണ് ഞാൻ പറഞ്ഞ മാറിയത്.
മാറി നിൽക്കാറില്ല. ആഹാ ആഹാ
അപ്പൻ അമ്മനും ഇവിടെ ചെറുപ്പത്തിൽ ഇവിടെ ഇട്ടേച്ച് ഇവിടെ മലബാറിലും ഉണ്ടായിരുന്നു, താമരശ്ശേരിയിലായിരുന്നു. കുറേ കാലം അവിടെ നിന്നോളൂ, അതൊന്നും കെട്ടിച്ചിട്ടൊന്നുമില്ല.
ഏലിയാമ്മ.
ആ
ആ ഈ പിള്ളേരെ കാണാൻ വരാറുണ്ടോ ഇവരൊക്കെ?
അങ്ങനെ ഇപ്പം ഇങ്ങോട്ടൊന്നും വരാറൊന്നുമില്ല.
ആഹാ ഹാ
അപ്പം എന്നെ കെട്ടിച്ച പിന്നെ ഞാൻ കണ്ടിട്ട് പോയി.
ഉം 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 ഉം.
ഓ എന്നെ പിന്നെ തെളിയോടാ ഇത്
തെളിയണ്ടേ നമുക്ക്?
തെളിയണമെന്നാണ് എൻ്റെ. ഞാനിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാനും ചെറുതടിച്ചിരിക്കേണ്ട തെറിയൊക്കെ പറയും.
ഉം ഉം ഉം.
ഈ പെങ്ങളാന്ന് പറഞ്ഞിട്ട് കാര്യം.
ആ പറഞ്ഞിട്ടുണ്ട്.
ആ ഫസ്റ്റ് തെറി അയാൾ ഈ സാംസണോടും പറയും, വല്ലപ്പോഴും എനിക്ക് രണ്ട് തെറി പറയായിരുന്നു, ഇപ്പം അവളെ കാണാനില്ലെന്നും പറഞ്ഞു.
ആ ആഹാ ആ ഹാ ഹാ
ഈ സാംസണ എന്നാന്നും മനസ്സിലായില്ല.
ആ ഹാ ഹാ
നമുക്ക് ടി വി ഉണ്ടായി കാണുക, ഈ സിനിമ കാണാൻ കാര്യം ചെറുപ്പം മുതലേ ഒക്കെ വഴി കമ്പ വൈകുന്നേരം ഒന്ന് പടം ഉണ്ടാകുക കണ്ടാൽ പയ്യെ ഈ ടൂട്ടി അങ്ങ് പോയാലും പേടിക്കണ്ട.
ആ ഹാ എസ് ഐ സാംസൺ എന്ന് പറഞ്ഞ ആളുടെ അന്വേഷണം എത്ര കാലത്തേനുണ്ടായിരുന്നു?
അതാകുമ്പോൾ ഇവിടുന്ന് പോകുന്നിടം വരെ ഉണ്ടായിരുന്നു.
അതെയോ? ഏത് ഇപ്പം റിട്ടയർഡ് ആയോ?
ഇപ്പം പ്രൊഫഷനായി പോവുകയായിരുന്നു.
അതെയോ?
മോശമായോ?
ആ വലിയ പ്രായമുള്ള ആളല്ല.
ഡി ഐ ജി ആയി കാണും. കാരണം അത്രയും കുഴിയൊക്കെ കയറി അന്വേഷിച്ച് പറക്കി നടന്നതല്ലേ, അത് കാരണം ഡി ഐ ജി ആയി കാണും.
ആ ആയി കാണും. പിന്നെ ഇവളിങ്ങനെ രോഗിയായിട്ട് ഈ എല്ലാ സ്വന്തം ബന്ധം എന്നൊക്കെ പറഞ്ഞ് നടക്കണമല്ലേ. പക്ഷേ ഒരു കല്യാണമൊക്കെ കൂടുമ്പോൾ ആ വീട്ടിൽ നിന്നൊക്കെ ചിലപ്പോൾ പൈസ കിട്ടും.
ഉം ഉം.
ഒരു കല്യാണം നടത്തി കൊന്നു കഴിഞ്ഞാൽ എന്നിട്ട് ഒരു നൂറ് രൂപ എന്ന് പറഞ്ഞാൽ കൊടുക്കുമാരും.
ഉം ഉം ഉം.
അങ്ങനെ ഈ അയലക്കത്തൊക്കെ കുറേ കല്യാണം നടത്തി അറിഞ്ഞു ചുറ്റൂടൊക്കെ.
ഈ നാട്ടിൽ നിന്നും വേറെ ഏതെങ്കിലും സ്ത്രീകൾ മിസ്സായി പോയിട്ടുണ്ടോ?
ഇല്ല, സ്ത്രീകളൊന്നും പോയിട്ടില്ല. കുറേ ആണുങ്ങൾ വിടുന്നു. പണ്ട് പോലെ എൻ്റെ ചെറുപ്പം മുതൽ പോയിട്ടുണ്ട്. ഒരാളങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ എനിക്ക് അഞ്ച് എൻ്റെ കൂടെ പഠിച്ചവർ എൻ്റെ പ്രായത്തിൽ ഒരുത്തൻ അവൻ അഞ്ചാറിലോ ഏഴിലോ പഠിക്കുമ്പം ഇവിടുന്ന് പോയതാണ് കാരവിലെന്ന്.
ഉം. ഉം.
ഇന്നുവരെ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
പിന്നെ കളങ്ങനെ ഒരു ഇരവൻ, പിന്നെ ഒരു ഇവിടുന്ന് ഒരു കുഞ്ഞുകൊല്ലൻ, ഒരു മത്തം ഒരു കുഞ്ഞുകൊല്ലൻ എന്ന് പറയാം.
ആ കുഞ്ഞ
ആള് ചെറുതാണ്, അതിൽ കുഞ്ഞുകൊല്ല കുഞ്ഞുകൊല്ല അതൊക്കെ എൻ്റെ ഒരു നൂറ് പേരുണ്ടാവും പോട്ടെങ്കിൽ.
ആ ഉം.
ഇവിടെ മത്തം കുഞ്ഞ് കോടത്തര് അവരൊക്കെ ഇവിടുന്ന് പോയിട്ട് ഒരു ഒരാളും ഇവിടുന്ന് ആകെ പോയിട്ട് വന്ന ഒരു അവതാന്ന് പറഞ്ഞ് ഇവിടെ അടുത്തുനിന്ന് ഒരാൾ പോയിട്ട് ഒരു പത്ത് രൂപ കൊല്ലം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നു.
ആ ആ ഹാ.
ഇവിടെ വന്ന് താമസിച്ച് ആൾ മരിക്കുമ്പോൾ പെണ്ണ് കെട്ടിയാണ്, മക്കൾ മൂന്ന് മക്കളുമുണ്ട്.
അപ്പൊ ഈ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ആൾക്കാർ മിസ്സാകുന്ന ഒരു ഏരിയ ഇത്.
ആ പണ്ട് പോലെ അങ്ങനെ. അതിപ്പോൾ എന്നാന്ന് ചോദിച്ചാൽ എന്നാ പറഞ്ഞു,
ആ ഹാ.
ആണുങ്ങളാ ഇങ്ങനെ ഇത്രയും പറഞ്ഞു, അതാണ് പെണ്ണുങ്ങളൊന്നും
ഇല്ലല്ലേ? ആ ഹാ ഹാ. ഈ ഷാപ്പിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് കുടിക്കാൻ പോകാറുണ്ടായിരുന്നു, അങ്ങനെ വല്ലതും പറഞ്ഞു കേട്ടോ?
അല്ല. ഷാപ്പിൽ ആ വിൽപ്പനക്കാരൻ സ്വന്തം.
അതെ.
അതെ, ആ ഷാപ്പ് കെട്ടിടത്തിൻ്റെ ഉടമസ്ഥൻ അതിൻ്റെ അപ്പുറം ഷാപ്പിലാണ് താമസിക്കുന്നത്.
ആ
അവരും സ്വന്തക്കാരാണ്.
ആ.
അപ്പോൾ അവർ എടി കുഞ്ഞുവനെ വരാൻ പറയും, അവൻ അയക്കണ തരും, അയാൾ ഇങ്ങനെ കഴിക്കണം, എന്നാൽ ചെറുതൊക്കെ അവരും അയാളും കൊടുക്കും.
ഉം ഉം.
അപ്പോൾ ബേബി സ്വന്തം വിൽപ്പനക്കാരനെ ബേബി മത്തു എന്ന് പറഞ്ഞ ആ ചായ ആ എന്നാ കുഞ്ഞുമണി ചേച്ചിന്നൊക്കെ ആ കുഞ്ഞ് ബേബിയുടെ ഈ ടവറിൻ്റെ അപ്പുറമാണ്, ഇതിലല്ലേ കയറി പോണേ.
ഉം.
അപ്പം അവരോട് നമ്മളോടൊക്കെ വർത്താനം പറഞ്ഞേ പോവുള്ളൂ, അല്ലാണ്ട് കുടിക്കാൻ ഷാപ്പിലേക്ക് കയറിയത് മേടിച്ചു കൊടുത്താലേ കുടിക്കുകയുള്ളൂ. ഷാപ്പിൽ കയറി കുടിയില്ല, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
എല്ലാവരോടും പെട്ടെന്ന് അടുക്കുന്ന പ്രകൃതമായിരുന്നോ?
ആ അടുക്കളയിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പന്നാളല്ലേ മൂന്നോ നാലോ ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ, അതിനുള്ള ഇതേ ഉള്ളൂ.
ഉം ഉം. നേരത്തെ മുതൽ വിവാഹ ബ്രോക്കർ ആയിരുന്നോ?
ആ ആദ്യം ഇങ്ങനെ കൂലിപ്പണിക്കൊക്കെ പോകുന്നത് ഇവിടെ കണ്ട പണികളൊക്കെ ഉണ്ടാവും.
എന്നായിരുന്നു ജോലി എന്നായിരുന്നു? ആ ആ.
ഈ പറമ്പിക്കടെയുള്ള പണികളും അങ്ങനെയൊക്കെ ഉള്ളതിന് പോകും,
ഉം ഉം ഉം.
പട പറിക്കാനും അങ്ങനെയൊക്കെയുള്ള.
അപ്പൊ ഈ വിവാഹം നടത്തിപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് എത്ര കാലമായി പോകാൻ തുടങ്ങിയിട്ട്?
അതൊരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തഞ്ച് കൊല്ലമായി. ആ
ഇപ്പം ഈ പണിയെടുക്കാൻ പറ്റാതെ വന്ന് യൗവനമൊക്കെ ഇങ്ങ് നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വരുമാനം വേണ്ടേ.
ആ.
അപ്പം ടൗണിൽ പോകും, അവിടെ കമ്പനിയുണ്ട്, അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ ഉള്ളവരെല്ലാം കൂടെ കമ്പനി കൂടിയിട്ട് പോയി. എനിക്കൊരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നവരെ എൻ്റെ കയ്യിലൊരു പെണ്ണുണ്ട്, ഇവിടെ എൻ്റെ മകന് പെണ്ണ് ഇന്നോട് തൊണ്ടാന്ന് എന്നോട് പറഞ്ഞ് ഞാൻ പോയതാണല്ലോ.
ഈ ഏലിയാമ്മയുടെ പരിചയത്തിലുള്ള ഏറ്റവും അടുത്ത ബ്രോക്കർ ആരാന്ന് അറിയാവോ?
അത് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ അവർ പെട്ടിക്കട നടത്തുന്ന ചേട്ടത്തിയാണ്.
മേരി ചേച്ചി.
ആ അത് അവിടെ മുറുക്കാൻ കടയുണ്ട്, കുഞ്ഞോണ്ട് മുറുക്കും, മുറുക്കാൻ മേടിക്കും.
ആ ആ. മുറുക്കും.
ഇപ്പം വരും പിന്നെ എൻ്റെ എനിക്കും തരും, നമ്മളെ ഇല്ലാതെ വരികയില്ല.
ഉം. ഉം.
അവരാ ഞാൻ അങ്ങനെ അത്ര അവിടെ അങ്ങനെ ബന്ധപ്പെടാറില്ല. അവർ രണ്ട് മൂന്ന് പേരാണ് അവിടെ ചില കാണും. സ്റ്റാൻഡിൻ്റെ പടിഞ്ഞാറ് വശമായിട്ട് ചാടി ഇങ്ങനെ സ്റ്റാൻഡിൻ്റെ അവിടെ ആ ബെഞ്ചാക്കടയൊക്കെ ഇരിക്കുകയും ചെയ്യാം.
ഉം ഉം.
ഈ കുഞ്ഞുണ്ണാകുമ്പോൾ ആരും പറയാല, മാൽപ്പ കൊള്ളാമെന്നൊന്നും പറയാല.
കൂത്തക്കുളത്തുള്ള ഏതെങ്കിലും വിവാഹ ബ്രോക്കർമാരെ പരിചയമുണ്ടോ?
അപ്പം ഇവരൊക്കെ കണ്ടിട്ടുണ്ടെന്നുള്ള ഈ കുഞ്ഞുണ്ണിയൊക്കെ കൂടെ ഇരിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്.
ഞാൻ കാണുന്ന ബസ് സ്റ്റോപ്പിൽ തൊട്ട് താഴെ കാണുന്ന ആ ഇവിടുന്ന് ഇല്ലല്ലോ.
ആ അവിടെ ആ സമയം ആ വരുമ്പോൾ വരും. അവിടെ എൻ്റെ എൻ്റെ പല പലത്തിന്മേലിരിക്കും. വണ്ടി വരുമ്പോൾ കയറി പോകും.
ആഹാ.
തിരിച്ച് വരുമ്പോൾ അവിടെ ഇരിക്കും. മറ്റു വർത്തമാനം എന്തെങ്കിലും മത്സ്യം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി കൂള് പറയും.
സ്ഥിരമായിട്ട് മുറുക്കുമായിരുന്നോ?
ആ, സ്ഥിരമായിട്ട് പോകും.
അവസാനം സെബാസ്റ്റ്യൻ അങ്ങ് മുറുക്കി.
വെളിയന്നൂർ ചെന്നാൽ ഈ സെബാസ്റ്റ്യൻ ഏറ്റുമാനൂർ താമസിക്കുന്ന ഈ വെളിയന്നൂർ വഴി അങ്ങ് പോവാനല്ലേ.
ആ
ഈ മങ്കടനാട് കൂത്താട്ടം വരെ പോകാതെ ഇട വടവഴിയുണ്ട്, കൊടനാട്ടേക്ക് ചെന്ന് കയറാം. നല്ല വഴിയാണ് അത്.
ആ വഴി ഏറ്റുമാനൂർക്ക് പോവാം.
ഏറ്റുമാനൂർ പോവാം.
ആ വഴി ആ വഴി ചേർത്തലയ്ക്കും പോവാം.
അപ്പുറം എം സി റോഡിൽ ചേടാ. ആ, അ- അങ്ങനെ ചേർത്തലയ്ക്കും പോകാം. ചേർത്തല ഈ കൂത്താട്ടത്തിൻ്റെ അപ്പുറത്തുനിന്ന് തിരിച്ചു പോവാം വയ്ക്കത്തേക്ക്.
ഈ ഏലിയാമ്മ ഈ നാട്ടിൽ നിന്നും പോവാന്ന് വല്ലോ അങ്ങനെ വല്ലതും?
അതങ്ങനെ ഒന്നും
അങ്ങനെ പറയാറില്ല. ആഹാ. ഇപ്പൊ ഈ മോൻ എവിടെയാ?
ഈ ഈ വാളകം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അല്ല, വാളകമല്ല, ഈ കല്ലൂർക്കാട്.
കല്ലൂർക്കാട്.
അവിടെ ഒരു അനാഥ ഉണ്ട്.
ആ.
അവിടെ കൊണ്ടേ ആക്കിയേക്കോ പഞ്ചായത്തുകാരുടെ സഹായത്തോടു കൂടിയാന്നാ കേട്ടത്.
പഞ്ചായത്തുകാരാക്കിയാക്കുന്നത്.
ആക്കിയേക്കണമെന്ന് എനിക്ക് തോന്നണം.
ഈ മൂത്ത മോൻ കാണാൻ പോകാറുണ്ടോ?
അവനെങ്കിലും പോയിരുന്നു.
പോയില്ല.
അവൻ ഈ പറഞ്ഞ ഒരു ചേട്ടാ കേട്ടാലും പിന്നെ
അതല്ലേ? ആ. ആ ഹാ ഹാ
ഈ തള്ളയെ അവനത്ര ഇഷ്ടമൊന്നുമല്ല. ഇപ്പൊ കാര്യം വലിയ വർത്താനമൊക്കെ പറഞ്ഞു.
അതെയോ? ഓഹോ. ഈ തള്ളേനെ ഫോൺ വിളിച്ചു കിട്ടിയില്ലായിരുന്നൊക്കെയാണ് പറഞ്ഞത്.
അതൊക്കെ എങ്ങനെയല്ലേ പറയുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ പറഞ്ഞ എനിക്കിപ്പോ ഭയങ്കര
ഡെയിലി വിളിക്കാറുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. ആഹാ.